കോഴിക്കോട് കോടഞ്ചേരിയിൽ വയോധികന് ക്രൂരമർദ്ദനമേറ്റതായി പരാതി.
കണ്ണോത്ത് താമരപ്പള്ളിയിൽ രാജപ്പനാണ് മർദ്ദനമേറ്റത്. വീട്ടിലേക്കുള്ള വഴി അടച്ചതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെയാണ് അയൽവാസിയായ ജോയ് മർദ്ദിച്ചത്.
ദൃശ്യ പുതിയിടത്ത് വിവരങ്ങൾ നൽകും. ദൃശ്യ, വഴിത്തർക്കവുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിവരം?
ഇന്നലെ രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം നടക്കുന്നത്. അതായത് ഈ മർദ്ദിച്ച ജോയിയുടെ പറമ്പിന്റെ അതിരിനോട് ചേർന്ന് ഈ വർഷങ്ങളായി സമീപവാസികൾ ഉപയോഗിച്ചിരുന്ന നടവഴി ഉണ്ടായിരുന്നു. ഈ വഴി ജോയി ഇന്നലെ പകലോടെ അടയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഇയാൾ കൂലിപ്പണിക്കാരനായ രാജപ്പൻ, അതായത് മർദ്ദനമേറ്റയാൾ ഇന്നലെ രാവിലെ ജോലിക്ക് പോകുന്ന സമയത്ത് ഈ വഴി തുറന്നിട്ടിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ തിരിച്ചു വരുന്ന രാത്രി 9 മണിയോടെ ഈ വഴി അടച്ചത് കണ്ടു. ഈ സമയത്ത് ഈ വഴിയിലുണ്ടായിരുന്ന ഒരു മരക്കഷ്ണം എടുത്തു മാറ്റിയതായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ജോയ് പിന്നീട് വന്ന് ഒരു മരപ്പലകയുമായി വന്ന് ഇയാളെ മർദ്ദിക്കുന്നതും ക്രൂരമായി മർദ്ദനമേറ്റിട്ടുണ്ട്. ഇയാളുടെ തലക്കടക്കം സാരമായി മുറിവേറ്റിട്ടുണ്ട്. ഓടിയെത്തിയ ഇവരുടെ ബഹളം കേട്ട് ഓടിയെത്തിയ സമീപവാസികളാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ശരി, ദൃശ്യ പുതിയിടത്താണ് വിവരങ്ങൾ നൽകിയത്.